ഇത് ഇന്ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലായിരുന്നു വർക്ക് കേട്ടോ. വർക്കിനിടയിൽ കിട്ടിയ ഇടവേളയിൽ കൊളീഗാണ് പറഞ്ഞത് തൊട്ടടുത്തായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമുണ്ടെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ മീൻപിടിപ്പാറയിലേക്ക് എത്തിയത്. നേരെ കൗണ്ടറിലേക്ക് എത്തി ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടന്നു. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന ഫീസ്. കൊല്ലം ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ മേൽനോട്ടത്തിലുള്ള ഈ സ്ഥലം കൊട്ടാരക്കരയിൽ കുടുംബമായി ചിലവഴിക്കാൻ പറ്റിയ ഏക സ്ഥലവും കൂടിയാണ്. ഞങ്ങളെത്തിയത് മഴ സമയത്തായതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം കലങ്ങിയ നിലയിലുമായിരുന്നു. കൊല്ലം എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കല്ലടയാറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ മീൻപിടിപ്പാറയുടെ പ്രധാന ആകർഷണങ്ങൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, ഒരു തൂക്കുപാലം, പിന്നെ ഒരു വലിയ മീനിൻ്റെ പ്രതിമ, കുട്ടികൾക്കുള്ള പാർക്ക് എന്നിവയാണ്. ഇതുകൂടാതെ തന്നെ പുഴയുടെ മനോഹരമായ കാഴ്ച ആസ്വദിച്ച് നടക്കാവുന്ന രീതിയിൽ അര കിലോമീറ്ററോളം നീളത്തിൽ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. ചെങ്ങമനാട് കിഴക്കേ തെരുവ് ഭാഗങ്ങളിലെ ഔഷധ സസ്യങ്ങളുടെ മുകളിലൂടെ ഒഴുകി വരുന്ന ഇവിടുത്തെ വെള്ളത്തിനും ഒരുപാട് ഔഷധ മൂല്യം ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. എന്തായാലും കൊട്ടാരക്കര നിവാസികൾക്ക് കുടുംബമായി ചിലവഴിക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായതും അതിമനോഹരവുമായ ഒരു സ്ഥലമാണ് ഈ മീൻപിടിപ്പാറ എന്ന് ഞാൻ പറയും. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 വരെയാണ് ഇവിടേക്കുള്ള പ്രവേശന സമയം. കൊട്ടാരക്കര ടൗണിന് വളരെ അടുത്തുള്ള ഇവിടേക്ക് എത്തിച്ചേരാൻ കൊട്ടാരക്കര സെയിൻറ്റ് ഗ്രിഗോറിയസ് കോളേജ് റോഡിലൂടെ വെറും 1.75 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി കേട്ടോ.